ശബരിമലയിൽ ഇനി തിരുവുത്സവ രാവുകൾ. പൈങ്കുനി ഉത്രം, വിഷു മഹോത്സവം, മേടമാസ പൂജകൾ എന്നിവയ്ക്കായി ശബരിമല നട ഇന്ന് തുറക്കും. പൈങ്കുനി ഉത്രം ഉത്സവത്തിന് നാളെയാകും കൊടിയേറുക. പതിനൊന്നാം തീയതിയാണ് പമ്പയിൽ ആറാട്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് തുറക്കുന്ന നട തുടർച്ചയായ പതിനെട്ട് ദിവസമാണ് തുറന്നിരിക്കുക. ശബരിമല സന്നിധാനം ശരണമന്ത്ര മുഖരിതമാവുകയാണ്. ഇനിയുള്ള പതിനെട്ട് ദിനരാത്രങ്ങളിൽ പൈങ്കുനി ഉത്രം ഉത്സവം, വിഷു, മേടമാസ പൂജകൾ എന്നിവയ്ക്കായി വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. നാളെ മുതൽ ദിവസവും പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്ന് പതിവ് പൂജകൾ നടക്കും. നാളെ രാവിലെ ഒൻപതേ മുക്കാലിനും പത്തേ മുക്കാലിനും മധ്യേ തന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് പൈങ്കുനി ഉത്രം ഉത്സവത്തിന് കൊടിയേറ്റും. ഏപ്രിൽ മൂന്നിന് ഉത്സവ ബലി തുടങ്ങും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും മുളപൂജ. ആറാം തീയതി വിളക്കെഴുന്നള്ളിപ്പ് തുടങ്ങും. രാത്രി ശ്രീ ഭൂതബലിക്ക് ശേഷമാണ് എഴുന്നള്ളത്ത്. പത്താം തീയതി രാത്രി ഒൻപതോടെ ശരംകുത്തിയിലേക്ക് പള്ളിവേട്ട എഴുന്നള്ളത്ത് നടക്കും. തിരികെ എത്തി പഴുക്കാ മണ്ഡപത്തിൽ വിശ്രമം. പിറ്റേന്ന് പുലർച്ചെ ശ്രീകോവിലേക്ക് മടങ്ങി പൂജകൾ നടക്കും. പതിനൊന്നാം തീയതി രാവിലെ ഒൻപതോടെയാണ് പമ്പയിലേക്ക് ആറാട്ടെഴുന്നള്ളത്ത് നടക്കുക. ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വരും വരെ ദർശനമില്ല. രാവിലെ പതിനൊന്ന് മണിക്ക് പമ്പയിൽ ആറാട്ട്. തുടർന്ന് പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തും. വൈകിട്ട് നാലോടെ ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്തേക്ക് മടങ്ങും. ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്ത് തിരിച്ചെത്തുമ്പോൾ ഉത്സവം കൊടിയിറങ്ങും. രാത്രി പത്തിന് നട അടയ്ക്കും. ഏപ്രിൽ പന്ത്രണ്ടിന് വിഷു മഹോത്സവത്തിന് നട തുറക്കും. പതിനാലിന് വിഷുദിനത്തിൽ പുലർച്ചെ മൂന്നിന് വിഷുക്കണി ദർശനം. പതിനെട്ടാം തീയതി രാത്രി പത്ത് മണിക്ക് പൂജകൾ പൂർത്തിയാക്കി നട അടയ്ക്കും. കേരളത്തിൽ അത്ര പ്രചാരത്തിലില്ല എങ്കിലും നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും മറ്റും വളരെയേറെ പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാന ഉത്സവമാണ് മീന ഉത്തര ഫാൽഗുനി എന്ന് വിളിക്കപ്പെടുന്ന പൈങ്കുനി ഉത്രം. മുരുകൻ, അയ്യപ്പൻ, ശിവൻ, വിഷ്ണു എന്നിവരുമായി ബന്ധപ്പെട്ടതാണ് ഈ ഉത്സവം. എന്നാൽ തമിഴ്നാട്ടുകാർ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നത് മുരുകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലാണ്. ഫാൽഗുനി മാസത്തിൽ ഉത്രം നക്ഷത്രം അല്ലെങ്കിൽ ഉത്തര ഫാൽഗുനി വരുന്ന സമയത്താണ് പൈങ്കുനി ഉത്രം ആചരിക്കുന്നത്. ഇത് സാധാരണയായി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് വരാറുള്ളത്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു പുണ്യ ദിവസമാണ് മീനമാസത്തിലെ പൈങ്കുനി ഉത്രം. ശബരിമല അയ്യപ്പസ്വാമിയുടെ അവതാരം, ശിവപാർവതിമാരുടെ തൃക്കല്യാണം, സുബ്രഹ്മണ്യനും ദേവസേനയും തമ്മിലെ തിരുമണം, ഇതൊക്കെ നടക്കുന്നതും ഈ ദിവസത്തിലാണ് എന്നാണ് വിശ്വാസം. ശബരിമലയിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ആറാട്ട് നടക്കുന്നതും പൈങ്കുനി ഉത്രത്തിനാണ്. എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്രം എന്ന് സ്കന്ദപുരാണം പറയുന്നു. സൂര്യൻ മീനം രാശിയിൽ നിൽക്കുമ്പോൾ വെളുത്ത പക്ഷത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പൈങ്കുനി ഉത്രം സമാഗതമാകുന്നു. പൈങ്കുനി എന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന തമിഴ് മാസമാണ്. മിക്കവാറും പൗർണമിയും ഉത്രവും ചേർന്ന് വരുന്ന ഈ ദിവസം അതിവിശേഷമാണ്. പൈങ്കുനി ഉത്രം ശബരിമല ശ്രീ അയ്യപ്പന്റെ ജന്മനാളും പൈങ്കുനി ഉത്രം തന്നെയാണ്. ഈ ദിവസത്തിലാണ് മിക്ക ദൈവിക വിവാഹങ്ങളും നടന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസമാണ് പാർവതി ദേവി ശിവനെ വിവാഹം കഴിച്ചത് എന്നാണ് വിശ്വാസം. ദേവയാനി മുരുകനെ വിവാഹം കഴിച്ചതും സീതാദേവി ശ്രീരാമനെ വിവാഹം കഴിച്ചതും കൂടാതെ മറ്റ് നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നത് ഈ ദിവസത്തിലാണത്രേ. പാർവതി ദേവി ഗൗരിയുടെ രൂപത്തിൽ കാഞ്ചീപുരത്ത് ശിവനെ വിവാഹം കഴിച്ചു. അതിനാൽ ഈ ഉത്സവം ഗൗരി കല്യാണ ദിനമായും ആഘോഷിക്കപ്പെടുന്നു. പൈങ്കുനി ഉത്രം മഹാലക്ഷ്മി ദേവിയുടെ ജന്മദിനമാണെന്നും വിശ്വാസമുണ്ട്.
അതിനാൽ മഹാലക്ഷ്മി ജയന്തിയായും ഈ ദിനം ആഘോഷിക്കുന്നു. പാലാഴി മഥന സമയത്ത് ക്ഷീരസമുദ്രത്തിൽ നിന്നും മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചത് ഈ ദിവസമാണ്. ഇതുകൂടാതെ ഈ ദിവസം തന്നെ ശിവന്റെയും മോഹിനിയുടെയും കൂടിച്ചേരലിൽ നിന്ന് അയ്യപ്പൻ ജനിച്ചുവെന്നും വിശ്വാസമാണ്. അതുകൊണ്ടാണ് അയ്യപ്പന്റെ ജന്മദിനമായും പൈങ്കുനി ഉത്രം ആഘോഷിക്കപ്പെടുന്നത്. സ്കന്ദപുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നായ പൈങ്കുനി ഉത്രം ഉത്സവം കല്യാണവ്രതം എന്നും അറിയപ്പെടുന്നു. അനുകൂലമായ ജീവിത പങ്കാളികളെ തേടുന്ന ആളുകൾ ഫാൽഗുനി ഉത്രം നാളിൽ ഉപവാസം അനുഷ്ഠിക്കുകയും ശിവനോടും പാർവതി ദേവിയോടും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സന്തുഷ്ടവും അനുഗ്രഹീതവുമായ ദാമ്പത്യ ജീവിതത്തിനായി മുരുകനോട് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു. നോയമ്പ് കർശനമായി ആചരിക്കുന്നു. എന്തായാലും ഇനി ഉള്ള ദിവസങ്ങൾ ശബരിമലയിൽ ഉത്സവ നാളുകളാണ്. പ്രത്യേകിച്ച് വിഷു വരുന്നു, പൈങ്കുനി ഉത്രം ഉത്സവം. അങ്ങനെ എന്തായാലും ശബരിമലയിൽ ഈ മേടമാസത്തിലെ ഈ ദിവസങ്ങളൊക്കെ തിരക്ക് കൂടിയ ദിവസങ്ങൾ തന്നെയായിരിക്കും. News desk Karma News.